Hello, welcome back to my YouTube channel. ഞാൻ വന്നിട്ടുള്ളത് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സൺസ്ക്രീനെ പറ്റി പറയാനായിട്ടാണ്. അപ്പോൾ ഞാൻ പുറത്തിരുന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. കാക്ക, പട്ടി, പൂച്ച, വണ്ടിയുടെ സൗണ്ട് ഇതൊക്കെ ഉണ്ടായിരിക്കും, എന്നോട് ക്ഷമിക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ്, സോൾദാൻ്റെ protect and moisturiser sun care ലോഷനാണിത്. ഇതിൽ SPF 50+ ആണുള്ളത്. പിന്നെ ഇത് UVA അൾട്രയും കൂടിയാണ്. ഇതിൻ്റെ മെയിനായിട്ടുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് സ്കിന്നിലേക്ക് അബ്സോർബ് ആകുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല ഇതിന് വൈറ്റ് കാസ്റ്റിംഗ് കുറവാണ്. നമ്മൾ ഇപ്പോൾ സാധാരണ കണ്ടേക്കണ സൺസ്ക്രീൻസൊക്കെ ഭയങ്കര വൈറ്റ് കാസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇതിന് വൈറ്റ് കാസ്റ്റിംഗ് ശരിക്കും ഒട്ടുമില്ലാന്ന് തന്നെ പറയാം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വാട്ടർ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. പിന്നെ ഇതിൽ ആൻറ്റി ഓക്സിഡൻറ്റ് കോംപ്ലക്സ് ഇൻക്ലൂഡിങ് ആണ്, വൈറ്റമിൻ സിയും ഇയും ഉണ്ട്. പിന്നെ ഇത് ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഞാൻ അത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് ഒരു 8 മന്ത് ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ടെക്സ്ചർ എന്ന് പറയുന്നത് ഒരു ഓയിലി പോലെയാണ്. അതുകൊണ്ട് ഓയിലി സ്കിന്നുകാർക്ക് ഇത് അത്ര നല്ലതായിരിക്കും എന്ന് തോന്നുന്നില്ല. എൻ്റേതൊരു കോമ്പിനേഷൻ സ്കിന്നാണ്, അതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ നല്ലതായിരിക്കും ഇത് യൂസ് ചെയ്യുന്നത്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇത് കണ്ടില്ലേ, ഒരു ഓയിലി പോലെയാണ് വരുന്നത്. അധികമായിപ്പോയി, കുറച്ചിങ്ങോട്ട് എടുക്കാം. ഓക്കെ, ഇതേ ഉണ്ടോ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ ഞാൻ ഒത്തിരി എടുത്തത് കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണത്. അത്രയ്ക്ക് വൈറ്റ് കാസ്റ്റിംഗ് ഒന്നും ഇല്ല. അപ്പോൾ ഇത് ഞാൻ കയ്യിലിട്ടതിന് ശേഷം ദേ ഇങ്ങനെയാണ്. ഈ കയ്യിൽ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, ഇതിലാണ് ഇട്ടേക്കണത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഒത്തിരി വൈറ്റ് കാസ്റ്റിംഗ് ഒന്നുമില്ല, പെട്ടെന്ന് തന്നെ അബ്സോർബ് ആയിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൺസ്ക്രീന് നമ്മുടെ നാട്ടിൽ കിട്ടാനായിട്ടുള്ള സാധ്യത കുറവാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഫ്ലിപ്കാർട്ടിലും മിന്ത്രയിലും ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. നൈക്കയിലുണ്ടോയെന്ന് അറിയില്ല. ഇത് മെയിനായിട്ട് അബ്രോഡാണ് കിട്ടുക. അപ്പോൾ എൻ്റെ സിസ്റ്റർ ഇൻ ലോ നാട്ടിലേക്ക് വന്നപ്പോൾ എനിക്ക് പുള്ളിക്കാരി കൊണ്ടുവന്നതാണ് ഈ സൺസ്ക്രീന്. ഇനി ലുലു പോലെയുള്ള വലിയ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. ഇതിൻ്റെ തന്നെ കിഡ്സിൻ്റെ വേർഷനുണ്ട്, അതും നല്ല അടിപൊളിയാണ്. അപ്പോൾ ഈ പീക്ക് സമ്മറിൽ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ സൺസ്ക്രീനാണ്. ഓയിലി സ്കിന്നുകാർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതത്ര നല്ലതായിരിക്കില്ല. പക്ഷേ ഡ്രൈ സ്കിന്നുകാർക്കും കോമ്പിനേഷൻ സ്കിന്നുകാർക്കൊക്കെ അടിപൊളിയായിരിക്കും, പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്നുകാർക്ക്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് ഇനി ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.